ജോലിക്കിടയിലുണ്ടായ വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന യുവാവ് ചികിത്സാ സഹായം തേടുന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
ജോലിക്കിടയിലുണ്ടായ വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന യുവാവ് ചികിത്സാ സഹായം തേടുന്നു. ആലക്കോട് പഞ്ചായത്തിലെ നെടുവോട് താമസിക്കുന്ന രയോരത്ത് ആക്രിക്കട നടത്തുന്ന പൂമംഗലോരത്ത് സുബൈറാണ് ചികിത്സാ സഹായം തേടുന്നത്. kannur മിംസ് ആശുപത്രിയിലാണ് ചികിത്സ. അയിമ്പത് ലക്ഷം രൂപയാണ് ചികിത്സാ ചെലവ് കണക്കാക്കുന്നത്. ഭാര്യയും ഉമ്മയും രണ്ട് പെൺമക്കളുമടങ്ങിയ നിർധന കുടുംബത്തിന് ഇത്ര വലിയ തുക കണ്ടെത്താൻ കഴിയില്ല. ഈ സാഹചര്യത്തിൽ നാട്ടുകാർ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനമാരംഭിച്ചു. അമർഷാൻ രക്ഷാധികാരിയും എം എ ഖലീൽ റഹ്മാൻ ചെയർമാനും ഫ്രാൻസിസ് മാലയിൽ കൺവീനറുമായ കമ്മിറ്റിയാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഫെഡറൽ ബാങ്കിന്റെ ആലക്കോട് ശാഖയിൽ അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. എല്ലാവരും ഉദാരമായി സഹായിക്കണമെന്ന് ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു.
അപ്പം നമ്മളിവിടെ കൂടിയിരിക്കുന്നത് നിങ്ങളുടെ നാട്ടിലുള്ള ഏറെ പ്രിയപ്പെട്ടവരായ സുബൈർ എന്ന് പറയുന്ന സഹോദരൻ ആക്സിഡൻറ്റ് സംഭവിച്ച് അതീവ ദയനീയമായ ഗുരുതരാവസ്ഥയിൽ kannur മിംസ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുക. അദ്ദേഹത്തെ ഞാൻ നേരിട്ട്, ഞാനും ജംഷീർ സാഹിബും ഇവിടെയുള്ള വേണ്ടപ്പെട്ട ആളുകളൊക്കെ നേരിട്ട് കണ്ടതാണ്. വളരെ ഗുരുതരാവസ്ഥയാണ്. വാരിയെല്ലുകൾ പൊട്ടിയിട്ടുണ്ട്, ഇടിപ്പല്ല് പൊട്ടിയിട്ടുണ്ട്, കാലുകളുടെ എല്ല് പൊട്ടിയിട്ടുണ്ട്, കൈകളുടെ എല്ല് പൊട്ടിയിട്ടുണ്ട്. വലത്തെ കൈൻ്റെ എല്ല് പൊട്ടുന്നതിനോടൊപ്പം തൊലിയടക്കം അടന്നു പോയിട്ടുണ്ട്. അപ്പോൾ പ്ലാസ്റ്റിക് സർജറി ചെയ്യണം. ഇടിപ്പല്ല് പൊട്ടിയതിൻ്റെ ലെൻസിന് ഒരു ചെറിയ ക്ഷതം സംഭവിച്ച് രക്തം പുറത്തു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നല്ല ചികിത്സ കൊടുത്താൽ ആ പ്രിയപ്പെട്ട സഹോദരൻ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. അതിന് വേണ്ടത് സാമ്പത്തികമാണ്. സാമ്പത്തികം ഇല്ലെങ്കിൽ ചികിത്സയും കാര്യങ്ങളൊന്നും മുന്നോട്ട് പോവില്ല. അതുകൊണ്ടാണ് അവസാന പ്രതീക്ഷയോടുകൂടി ലോക മലയാളികളുടെ മുന്നിലേക്ക് ഈ ഒരു ചാരിറ്റി വീഡിയോ ആയിട്ട് നമ്മൾ ഒത്തൊരുമിച്ച് നാടൊരുമിച്ച് കൈകോർത്തുകൊണ്ട് ഇറങ്ങാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന് ഏകദേശം പത്ത് ലക്ഷം രൂപയോളം ഹോസ്പിറ്റലിൽ ചെലവ് വന്നിട്ടുണ്ട്. ഇനി മുന്നോട്ടേക്ക് ചികിത്സ പോകണമെന്നുണ്ടെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ ചെലവായി വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ പ്ലാസ്റ്റിക് സർജറിക്ക് തന്നെ നല്ലൊരു എമൗണ്ട് ചിലവാകും. അതേപോലെ തന്നെ ഇപ്പോൾ ഏകദേശം മൂന്ന് സർജറിയോളം ചെയ്തിട്ടുണ്ട്. ഇനിയും സർജറികൾ വേണ്ടി വരാം. ഓർത്തോ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ചർച്ച ചെയ്ത് ഇനി എന്തൊക്കെ വേണം എന്ന് തീരുമാനിക്കണമെന്നാണ് ഇന്നലെ ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സാമ്പത്തികമില്ലാത്തതിൻ്റെ പേരിൽ ആ സഹോദരൻ്റെ ചികിത്സ മുടങ്ങരുത്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.